السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولو أن أهل القرى آمنوا واتقوا لفتحنا عليهم بركات من السماء من السماء والأرض ولكن كذبوا فأخذناهم بما كانوا يكسبون. صدق الله مولانا العلي العظيم. റഹ്മാനായ റബ്ബ് പരിശുദ്ധമായ ഈ ദിവസത്തിന്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മിൽ നിന്നും സംഭവിച്ച ചെറുതും വലുതുമായ പാപങ്ങളെ വിട്ടുപുറത്തു മാപ്പാക്കി തരട്ടെ. അവന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ട് നമുക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ, ഉറ്റവർ, ഉടയവർ, സഹായിച്ചവർ, സ്നേഹിച്ചവർ എല്ലാവർക്കും റഹ്മാനായ റബ്ബ് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിരവധി ബാധ്യതകൾ അവന് ചെയ്തു തീർക്കാനുണ്ട്. സ്വയം ശരീരത്തോട് ഒരു വിശ്വാസിക്ക് ഒരുപാട് ബാധ്യതകളുണ്ട്. ആ ശരീരങ്ങളോട് ചെയ്തു കൊടുക്കേണ്ട ഹക്കുണ്ട്. അതുപോലെ തൻ്റെ ശരീരവുമായി ഏറ്റവും അടുത്തു നിൽക്കുന്ന തൻ്റെ കുടുംബം, തൻ്റെ ഭാര്യ, മക്കളടക്കമുള്ള തൻ്റെ ആശ്രിതരുടെ ബാധ്യത ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനുണ്ട്. അതിനുമപ്പുറത്ത് ഒരു സമൂഹത്തിലേക്ക് ചെയ്തു കൊടുക്കേണ്ട ബാധ്യതകൾ ഒരു വിശ്വാസിയുടെ മേൽ ഉണ്ട് എന്നതും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഞാനും എൻ്റെ കുട്ടിയും കുടുംബവും എന്നൊരു ജീവിതത്തിലേക്ക് എന്ന ഒരു ചിന്തയിലൂടെയുള്ള ഒരു ജീവിതത്തിലേക്ക് പരിശുദ്ധ ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. മറിച്ച് ഫർള് പറയുമ്പോഴും ഫർള് ഐന് പറയുമ്പോഴും അവിടെ ഫർള് കിഫായ, സാമൂഹ്യ ബാധ്യത പരിശുദ്ധ ദീൻ പഠിപ്പിക്കുന്നു. സുന്നത്ത് ഐൻ, വ്യക്തിപരമായ സുന്നത്തുകളെ പഠിപ്പിക്കുമ്പോൾ സുന്നത്ത് ഐനിനെ പരിശുദ്ധ ദീൻ പഠിപ്പിക്കുന്നു. അപ്പൊ സമൂഹവുമായി വേർപെട്ട് നിൽക്കുന്ന ഒരു നിലനിൽപ്പ് വിശ്വാസിയായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അവനൊരു വിശ്വാസി സമൂഹത്തിന്റെ ഭാഗമാണ്. ആ സമൂഹത്തോട് അവൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ, നാളെ മരിച്ചു ചെന്ന് നമ്മുടെ ലാ യസൂലു ഖദമ അബ്ദിൻ, ഒരു വിശ്വാസിയുടെ കാൽപാദങ്ങൾ ആ ചോദ്യങ്ങൾക്ക്, ഏതാനും ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകപ്പെടാതെ നീങ്ങാൻ സാധ്യമല്ലെന്ന് ഹബീബായ റസൂലുള്ള പറയുന്നു. അൻ ഉംരിഹി ഫീമാ അഫ്നാ, തന്റെ ആയുസ് എന്തിലാണ് ചെലവഴിച്ചത്? അടിച്ചു പൊളിച്ച് സമ്പാദിച്ച് ഒരു ലൈഫേ ഉള്ളൂ, അത് പരമാവധി ആസ്വാദ്യകരമാക്കണം, അതെനിക്ക് പരമാവധി ഒരുമിച്ച് കൂട്ടണം, സമ്പാദിക്കണം എന്ന ഉദ്ദേശത്തിൽ മാത്രമാണോ നിന്റെ ആയുസ് നീ എന്തിലാണ് ചിലവഴിച്ചത് എന്ന ചോദ്യം നമുക്ക് അഭിമുഖീകരിക്കേണ്ടതുണ്ട്. എവിടെ നിന്നാണ് നീ സമ്പാദിച്ചത്? അതുപോലെ അൻഫഖ, ഏതിലാണ് നീ അതിനെ ചെലവഴിച്ചത് എന്ന് തുടങ്ങി വളരെ ഗൗരവമായ ചോദ്യങ്ങൾ നമുക്ക് മുമ്പിൽ വരുന്നുണ്ട്. എന്താണ് നീ പഠിച്ചത്? എന്താണ് പഠിച്ചതനുസരിച്ച് നീ പ്രവർത്തിച്ചത്? ഈ ചോദ്യങ്ങൾക്കൊക്കെ വളരെ കൃത്യമായ മറുപടി നൽകാതെ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ കാൽപാദങ്ങൾ മുന്നോട്ട് വെക്കാൻ കഴിയുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ അവിടെ മറുപടി നൽകുന്നത് നമ്മുടെ വായയല്ല, കളവ് പറയാൻ ശീലിച്ചവന്റെ നാവല്ല അവിടെയുള്ള മറുപടി നൽകുന്നത്. മറിച്ച് പരിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞത് പറഞ്ഞതുപോലെ അവന്റെ നാവിന് സീല് വെക്കപ്പെടുകയും അവന്റെ കൈകൾ അവന്റെ കൈകൾ കൊണ്ട് ചെയ്ത പാപങ്ങളെ വിളിച്ചു പറയുകയും അവന്റെ കാലുകൾ അവൻ നടന്നു ചെന്ന പാപങ്ങളെ കുറിച്ച് പറയുകയും അവന്റെ കണ്ണുകൾ അവൻ കണ്ടു തീർത്ത തിന്മകളുടെ കണക്കുകൾ ഏറ്റുപറയുകയും അവന്റെ നാവിൽ നിന്ന് വന്ന തിന്മകൾ അവന്റെ നാവ് വിളിച്ചു പറയുകയും ചെയ്യുന്ന വളരെ ഗൗരവമായ പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു കാലഘട്ടം നമുക്ക് വരാനുണ്ടെന്നും അതിനെ അഭിമുഖീകരിക്കണമെന്ന ചിന്തയിലൂടെ ആയിരിക്കണം ഒരു വിശ്വാസിയുടെ ജീവിതം നയിക്കേണ്ടത്. അപ്പൊ ഒരു വിശ്വാസിക്ക് കൃത്യമായ ലക്ഷ്യബോധമുണ്ട്. എന്തിനാണ് അവൻ ജീവിക്കുന്നത്? ഏത് ഉത്തരങ്ങൾ തേടിയാണ് അവൻ ജീവിക്കുന്നത്? മറ്റു പലർക്കും ഇല്ലാതെ പോയത് അതാണല്ലോ. എന്തിനാണ് ജീവിക്കുന്നതെന്നറിയാതെ എന്ത് ഉത്തരങ്ങൾ തേടിയാണ് രാവിലെയാകുന്നു, വൈകുന്നേരമാകുന്നു, കുറെ ഓട്ടപ്പാച്ചിലിൽ സമ്പാദിക്കുന്നു, അത് കുറെ ചെലവഴിക്കുന്നു, കുറെ അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു എന്നതിനേക്കാൾ അപ്പുറം എന്താണ് എൻ്റെ ജീവിതത്തിന്റെ പർപ്പസ്, എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്നുള്ള ഒരു ബോധ്യമുള്ളവനാണ് ഒരു മുഅ്മിൻ എന്ന് പറയുന്നത്. ആ ബോധ്യം എന്താണ്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് പറയേണ്ടതുണ്ട്. ആ ഉത്തരങ്ങൾ തേടിയുള്ള അതിനനുസരിച്ചുള്ള ജീവിതം നമ്മൾ ജീവിച്ചു തീർക്കുക എന്നുള്ളതാണ്. അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസൻ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല ചോദിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ വെറുതെ പടച്ചു വിട്ടതാണ്, നാൽക്കാലികളെ പോലെ മറ്റു ജീവികളെ പോലെ കുറെ തിന്നും കുറെ കുടിച്ചും കുറെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മരിച്ച് മണ്ണോട് ചേരാനല്ല അല്ലാഹു തആല അബസൻ നിലക്കല്ല അല്ലാഹു തആല നിങ്ങളെ പടച്ചത്. അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടല്ലോ. വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ എന്നിലേക്ക് മടക്കപ്പെടുകയില്ല എന്നും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എന്ന് പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുമ്പോൾ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇവിടെ വെച്ച് തന്നെ അതിനുള്ള ഉത്തരവുമായിട്ടായിരിക്കണം നമ്മൾ പോകേണ്ടത്. അതുകൊണ്ട് സമ്പാദ്യങ്ങൾ ഹലാലായിരിക്കുക, നാഫിയായ ഇൽമിനെ നമ്മൾ സ്നേഹിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക, നാഫിയായ ഇൽമിന്റെ ആളുകളാകുക, ആ ഇൽമനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുക. കേവലം പ്രഭാഷണങ്ങൾ മാത്രമല്ല, കേവലം മറ്റുള്ളവരെ ഉപദേശിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലേക്ക് അത് പകർത്തുക കൂടി വേണമെന്ന് ഞാൻ എൻ്റെ ശരീരത്തോട് ഉപദേശിക്കുകയും നിങ്ങളോട് ഉണർത്തുകയും ചെയ്യുകയാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കനുസൃതമായി അവൻ്റെ വിധിവിലക്കുകൾ കേട്ടുകൊണ്ട് അനുസരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത്, വലിയ മനസ്സമാധാനം, വലിയ ഐശ്വര്യം നൽകും. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുന്നുണ്ടല്ലോ, അഹ്ലുൽ ഖുറ അവർ വിശ്വസിക്കുകയും അവർ വിശ്വസിക്കുകയും അല്ലാഹുവിനെ ഭയപ്പെടുന്ന ആളുകളും തഖ്വയുള്ളവരുമായിരുന്നുവെങ്കിൽ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാ, ആകാശത്ത് നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അഭിവൃദ്ധി വർഷിപ്പിക്കും. വൽ അർളി, ഭൂമിയിൽ നിന്നും അല്ലാഹു തആല അവർ വിചാരിക്കാത്ത മാർഗങ്ങളിലൂടെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. വലാകിൻ കദ്ദബു, പക്ഷേ അവർ അവിശ്വാസികളായി, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ അവർ കളവാക്കിയപ്പോ ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ, അവർ ചെയ്ത പ്രവർത്തനങ്ങളുടെ ഫലമായി കൊണ്ട് അവരെ നമ്മൾ പിടിച്ചു എന്ന്, അവരെ പിടിച്ചു ശിക്ഷിച്ചു എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുമ്പോ മുഅ്മിനീങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതകൾ തീർത്തവനായി ലോകത്ത് നിന്ന് വിട പറയാൻ നമുക്കാവേണ്ടതുണ്ട്. വ്യക്തിപരമായി നമുക്ക് നമ്മുടെ ശരീരങ്ങളോട് ഫർള് ഐനുകളായ ഒരുപാട് വ്യക്തി ബാധ്യതകൾ നമുക്കുണ്ട്. ആ ബാധ്യതകൾ ഒന്നും ബാക്കി വെക്കാതെയായിരിക്കണം നമുക്ക് ഇവിടുന്ന് കടന്നു പോകേണ്ടത്. നിസ്കാരം ഖളാ ഉള്ള ആളുകൾ അതെല്ലാം പൂർത്തീകരിച്ച ശേഷമായിരിക്കണം ഇവിടുന്ന് പോകേണ്ടത്. വ്യക്തിബാധ്യതയായ സക്കാത്തുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തൻ്റെ ശരീരത്തിൽ ബാക്കിയുണ്ടെങ്കിൽ, തൻ്റെ തനിക്ക് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ അത് തീർത്തുകൊണ്ട് മാത്രമേ ഈ ലോകത്ത് നിന്ന് നമുക്ക് വിട പറയാൻ പാടുള്ളൂ. അതെങ്ങനെയാണ് നമുക്കങ്ങനെ വിട പറയാ? ഏത് സമയത്താണ് നമ്മൾ വിട പറയുക എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് അത് വീട്ടാതെ ഒരല്പനേരം പോലും നമ്മുടെ ജീവിതം കടന്നു പോകുന്നതിനെ വളരെ ഗൗരവമായിട്ട് നമ്മൾ കാണണം. അങ്ങനെ ഗൗരവമായി കണ്ടവരായിരുന്നു പൂർവ്വസൂരികളായിരിക്കുന്ന വലിയ വലിയ ആലിമീങ്ങളും ഔലിയാക്കളും ഒക്കെ. അപ്പൊ അള്ളാഹുവിനോട് അടുത്ത ആളുകളാകണമെങ്കിൽ ഇത്തരത്തിലുള്ള ബാധ്യതകൾ നമ്മുടെ ജീവിതത്തിൽ വെച്ചുകൊണ്ട് നമ്മൾ മുന്നേറിക്കൂടാ. അതുപോലെ തന്നെയാണ് നമ്മുടെ കുടുംബങ്ങളോടുള്ള ബാധ്യത. കുടുംബങ്ങൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഹക്കുകൾ, അവർക്ക് ദീനിന്റെ വിദ്യാഭ്യാസം പഠിപ്പിച്ചു കൊടുക്കുക, അവർക്ക് ദീനിയായ കാര്യങ്ങളെ ഉത്ബോധിപ്പിച്ചു കൊടുക്കുക, തെറ്റുകൾ അവരിൽ നിന്നുണ്ടാകുന്ന സമയത്ത് അത് ഉണർത്തി കൊടുക്കുക, തിരുത്തുക തുടങ്ങി അതൊക്കെ കുട്ടികൾ വലുതായില്ലേ, അവരവരുടെ വഴിക്കായില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിസാരവൽക്കരിച്ചുകൊണ്ട് നമ്മുടെ ബാധ്യതകളിൽ നിന്ന് ഒളിച്ചോടിപ്പോയി കഴിഞ്ഞാൽ പരിശുദ്ധ ദീൻ വളരെ ഗൗരവമായി കാണുകയാണ്. നമ്മുടെ ബാധ്യതകൾ നമ്മൾ വീട്ടിയവരായിട്ടില്ല എന്ന് മനസ്സിലാക്കുക. മറ്റൊന്നാണ് നമ്മുടെ സമൂഹത്തോടുള്ള ബാധ്യത. നമ്മുടെ ദീനി സംരംഭങ്ങൾ, നമ്മുടെ ദീനുമായി ബന്ധപ്പെട്ട, സമൂഹവുമായി ബന്ധപ്പെട്ട നമ്മുടെ സാമൂഹ്യ ബാധ്യതകൾ, അത് നമ്മുടെ ഒരു വ്യക്തിയുടെ മേലിൽ അധിഷ്ഠിതമല്ല എങ്കിൽ പോലും, ഒരു വ്യക്തിയുടെ മേലിൽ അധിഷ്ഠിതമല്ല എങ്കിൽ പോലും അത് ഓരോരുത്തരുടെയും ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. നാളെ മരിച്ചു ചെല്ലുമ്പോ എന്തേ നിന്റെ മദ്രസക്ക് അല്ലെങ്കിൽ നിന്റെ നാട്ടിലുള്ള ദീനി സ്ഥാപനത്തിന് ഇത്രയധികം കടമുണ്ടായിരുന്നു, ഇത്രയധികം പ്രയാസ ബുദ്ധിമുട്ടായി, നിന്നാൽ കഴിയുന്നത് എന്ത് നീ ചെയ്തു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും. നിന്റെ അടുത്തൊന്നും ഉണ്ടായിരുന്നില്ല, ആയിക്കോട്ടെ, ഉണ്ട ഉള്ളതിനനുസരിച്ച് നീ എന്താണ് ചെയ്തത്?
അത് നമ്മുടെ വ്യക്തിപരമായ ബാധ്യതകൾ മാത്രമല്ല ചോദ്യം ചെയ്യപ്പെടുന്നത്. നീ മരിക്കുന്ന സമയത്ത് നിന്റെ നാട്ടിലുള്ള മദ്രസക്ക്, നിന്റെ നാട്ടിലുള്ള ദീനി സ്ഥാപനത്തിന് ഇത്ര ബാധ്യതയുണ്ടായിരുന്നു, എന്താണ് നീ ചെയ്തത്? എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല, കുടുംബം ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നിനക്ക് റീചാർജ് ചെയ്യാൻ പൈസ ഉണ്ടല്ലോ, നീ അതിന് ചെയ്തല്ലോ. ഒരു നെറ്റ് ചെയ്യാൻ ഒരു മാസത്തേക്ക് എഴുന്നൂറും മുന്നൂറും അഞ്ഞൂറും ഒക്കെ പൈസ ചെലവഴിക്കുന്ന നിനക്ക് നാട്ടിൽ ദീനിയായ ഉലൂമുകളൊന്ന് റീചാർജ് ചെയ്യാൻ ഒരു നൂറ് രൂപ കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു അമ്പത് രൂപ കൊടുക്കാൻ, അതെൻ്റെ വീട്ടിൽ നിന്ന് ആരും അങ്ങോട്ട് പോകണമെന്നില്ല. ഇപ്പോൾ പാട് കുട്ടികളങ്ങനെ അപ്പോൾ വരിസംഖ്യൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അപ്പം എൻ്റെ കുട്ടികളാരും അവിടെ പഠിക്കണമെന്നില്ല. പോരാ. ഒരു വിശ്വാസി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാനും എൻ്റെ കുടുംബവും മാത്രമല്ല, അവർ മുഅ്മിനീങ്ങൾ പരസ്പരം അൽ മുഅ്മിനൂന മുഅ്മിനീങ്ങൾ പരസ്പരം ഇഖ്വാനുക്കും എന്ന് പരിശുദ്ധ ദീൻ പഠിപ്പിക്കുകയാണ്. അവർ പരസ്പരം നിങ്ങൾ സാഹോദര്യം പുലർത്തുന്ന ആളുകളാണ്. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ച്, ഒരു ദീനിനെ സംബന്ധിച്ച് ഒരു ബാധ്യത വരുന്നെങ്കിൽ അത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. ആള് ഭയങ്കര റാഹത്തായിട്ടാണ് മരിച്ചത്, കടങ്ങളൊന്നുമില്ല, ഇപ്പൊ ഒന്നുമില്ല, കുട്ടികളൊക്കെ കെട്ടിച്ചു, പെരക്കെ കയറ്റി, എല്ലാവരെയും ഒരു ഭദ്രതയിലാക്കി. നാട്ടിലെ മദ്രസ കടത്തിലാണ്, നിന്റെ ബാധ്യത തീർന്നിട്ടില്ലെന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഓരോരുത്തരും ചിന്തിക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ നമുക്ക് ആർക്കും സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് റാഹത്തോടുള്ള മരണമൊന്നും അത്തരക്കാർക്കും ഉണ്ടാവില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ വളരെ കർത്തവ്യബോധത്തോടുകൂടി എല്ലാ ഹക്കുകളും വീട്ടിക്കൊണ്ട് വ്യക്തിബാധ്യതകളും കുടുംബത്തിനോടുള്ള ബാധ്യതയും സമൂഹത്തോടുള്ള ബാധ്യതയും ഒക്കെ തീർത്തവരായ നിലക്ക്, നമ്മളാൽ കഴിയുന്ന രീതിയിൽ തീർത്തവരായ നിലക്ക് ഈ ലോകത്ത് നിന്ന് വിട പറയാൻ നമുക്കും ബന്ധപ്പെട്ടവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്നാൽ മാത്രമേ പരിപൂർണ സലാമത്തോടുകൂടി ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം, രക്ഷപ്പെട്ട ഹൃദയമായിട്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നവർക്ക് മാത്രമേ സ്വർഗ്ഗപ്രവേശനം ഉണ്ടാവുള്ളൂ. അതിൽ അതിൽ ഉൾപ്പെടണമെങ്കിൽ നാം എല്ലാവരും വളരെ ഗൗരവമായ വിഷയത്തിൽ ചിന്തിക്കണം. റഹ്മാനായ റബ്ബ് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.